ഹായ് ഫ്രണ്ട്സ്, ഞാൻ ആരുതി. Aathi's Vlogിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഇത് ഒരു ആൻറ്റിക് ഓർണമെൻറ്റ്സിൻ്റെ കളക്ഷനാണ്. സിൽവർ ബേസ്ഡ് ആയിട്ടുള്ളതും അല്ലാതെ ആൻറ്റിക് ആയിട്ടുള്ളതും ഒക്കെ ആയിട്ടുള്ള കുറച്ച് മാലകളുടെയും ചെറിയ കളക്ഷനാണ് കാണിക്കുന്നത്. അപ്പം നിങ്ങൾക്കറിയാം, പണ്ടത്തെ കാലത്തെന്ന് പറഞ്ഞാൽ നമ്മളിത് വെസ്റ്റേൺ ഡ്രസ്സിൻ്റെ കൂടെയാണ് ഇത്തരം ഓർണമെൻറ്റ്സ് എല്ലാം ധരിക്കാറുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മൾ ധാവണിയുടെ കൂടെയും സാരിയുടെ കൂടെയും അതല്ല പട്ടുപാവാടയുടെ കൂടെ വരെ നമ്മൾ ഇത്തരം ആഭരണങ്ങൾ ധരിക്കാറുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പം ആർക്കെങ്കിലും ഇഷ്ടപ്പെടുന്നെങ്കിൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയയ്ക്കുക. വാട്സാപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പം ആദ്യമായി നമ്മൾ കാണിക്കുന്ന കുറച്ച് ചെറിയ മാലകളാണ്. അപ്പം ഇതുപോലത്തെ മാലയാണ് നമ്മൾ കാണിക്കുന്നത്, കണ്ടോ? അപ്പം ഇതുപോലത്തെ ഒരു മാലയാണ് നമ്മൾ കാണിക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്, കണ്ടോ? അപ്പം നമുക്ക് എല്ലാ തരം ഡ്രസ്സിൻ്റെ കൂടെയും ഇത് വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. നമ്മൾ കളർഫുള്ളായിട്ടുള്ള ഡ്രസ്സിൻ്റെ കൂടെയും സാരിയുടെ കൂടെയും എല്ലാം വെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഇത്രയും ലെങ്ത് ഉണ്ട് കേട്ടോ. തരത്തിലുള്ള ഒരു മാലയാണിത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ 80 രൂപയാണ് കേട്ടോ. കണ്ടോ? അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് മാല. പിന്നെ നമുക്ക് വരുന്ന അടുത്ത മാലയെന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ സിൽവറും ബ്ലാക്കും കൂടി ചേർന്ന ഒരു ടൈപ്പ് മാലയാണ് വരുന്നത്. കണ്ടോ? നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല നിറഞ്ഞു നിൽക്കും. നമുക്കിത് ഇട്ടാൽ നല്ല ഭംഗിയായിട്ട് കിടക്കും കേട്ടോ. ഇത് നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. ഇച്ചിരി വലിയ ലോക്കറ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വില 100 രൂപയാണ് കേട്ടോ. പിന്നെ നമ്മൾ കാണാൻ പോകുന്ന അടുത്തെന്ന് പറഞ്ഞാൽ ഹാങ്ങിങ് ഇല്ല, കുറച്ച് പ്ലെയിൻ ആയിട്ടുള്ളൊരു മാലയാണ്. കണ്ടോ? ഇങ്ങനെ ഒരു മാലയാണ്. ഇത് ഭയങ്കര രസമാണ് കേട്ടോ കാണാനായിട്ട്. നല്ല രസമാണ് കേട്ടോ. കഴുത്തൊക്കെ നമുക്ക് നിറഞ്ഞിങ്ങനെ കിടക്കുന്ന പോലെയാണ് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ഇത് പ്ലെയിൻ ആണ്, നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് കേട്ടോ. ഓക്കെ, അടുത്തതായിട്ട് നമ്മൾ കാണാനായിട്ട് പോകുന്നത് ഒരു ആൻറ്റിക്കിൻ്റെ ഒരു മാലയാണ്. കുറച്ച് ഹെവിയാണ്, കുറച്ച് ഹാങ്ങിങ്സ് ഒക്കെ ആയിട്ടുള്ള ഒരു മാലയാണ്. ഒരു ഫ്ലവർ പോലത്തെ ഒരു ലോക്കറ്റും ഒക്കെ ആയിട്ട് നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. ഓക്കെ, നല്ല ഭംഗിയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ വിലയും 100 രൂപയാണ് കേട്ടോ. ഓക്കെ, ഇനി നമ്മൾ കാണാനായിട്ട് പോകുന്നത് അതും ഒരു ആൻറ്റിക്കിൻ്റെ മാല തന്നെയാണ്. കുറച്ചും കൂടെ ബ്ലാക്കിഷ് കൂടിയ ഒരു മാലയാണ്. അതിലും കുറച്ച് ഇതുപോലെ കുറച്ച് ഹാങ് ഒക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ വിലയും 100 രൂപയാണ് കേട്ടോ. കുറച്ച് ക്വാളിറ്റി ഉള്ള ടൈപ്പ് ആൻറ്റിക്കിൻ്റെ മാലയൊക്കെയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. പിന്നെ നമുക്കുള്ളത് ഇങ്ങനത്തെ ഒരു ലോക്കറ്റിനാണ്. ഒരു ശ്രീകൃഷ്ണൻ്റെയും രാധയുടെയും ഒരു ലോക്കറ്റോട് കൂടിയുള്ള ഒരു മാലയാണ് കേട്ടോ. കണ്ടോ? നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല ഒരു കോമ്പിനേഷനാണ്. ഈ ഒരു കളർ കോമ്പിനേഷനുള്ള ഡ്രസ്സൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല രസമാണ് കേട്ടോ ഇത് കാണാനായിട്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ വിലയും 100 രൂപയാണ് കേട്ടോ.
അടുത്തതായിട്ട് നമ്മൾ കാണാൻ പോകുന്ന മാല കുറച്ച് ലെങ്ത് ഉള്ള മാലയാണ്, കുറച്ച് ഹെവിയാണ് കണ്ടോ. അപ്പോൾ ഇത്രയും ലെങ്ത് ഉണ്ട് അതിന്. അപ്പോൾ നമ്മൾ സാരി എല്ലാമാണ് ഉടുക്കുന്നതെങ്കിൽ നല്ല ലെങ്തിൽ നമുക്കിത് കിടക്കും. അപ്പോൾ ഇതിൻ്റെ ലോക്കറ്റ് വന്ന് ബീഡും ഹാങ്ങിനകത്ത് ബീഡ്സൊക്കെ ആയിട്ടുള്ള ഒരു ലോക്കറ്റാണ്. നല്ല രസമാണ് കേട്ടോ ഇത് കാണാൻ, കണ്ടോ. അപ്പോൾ ഇതിൻ്റെ വില 200 രൂപയാണ് കേട്ടോ. ഓക്കെ, ഇത്രയൊക്കെയാണ് നമ്മുടെ കളക്ഷൻ. അപ്പോൾ നമ്മൾ ഒന്നും കൂടെ പറയാതെ, അപ്പോൾ ഇതൊരു 80 രൂപയുടെ മാലയാണ്, ഒരു സിമ്പിൾ ലോക്കറ്റോട് കൂടിയുള്ള ഒരു മാലയാണിത്. പിന്നീട് നമുക്ക് വന്നിരിക്കുന്നത് ഇതുപോലൊരു ഹാങ്ങിങ് ഉള്ള ഒരു 100 രൂപയുടെ മാലയാണ്. പിന്നീട് നമുക്ക് വന്നിരിക്കുന്നത് ഇതുപോലത്തെ ഒരു ഹെവി ലോക്കറ്റായിട്ടുള്ള ഒരു വലിയ മാലയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് വന്നിരിക്കുന്നത് ആൻറ്റിക്കിൻ്റെ ഒരു ലോക്കറ്റോട് കൂടിയുള്ള ഒരു മാലയാണ്. അപ്പം ഇതെല്ലാം 100 രൂപയുടെ മാലയാണ് കേട്ടോ. പിന്നെ നമുക്ക് വന്നിരിക്കുന്നത് അതേപോലെ ഒരു ആൻറ്റിക്കിൻ്റെ തന്നെ കുറച്ചും കൂടെ ചെറിയ ഒരു മാലയാണ്. പിന്നീട് നമുക്ക് വന്നിരിക്കുന്നത് 100-ൻ്റെ തന്നെ ഒരു കൃഷ്ണൻ്റെയും രാധയുടെയും ലോക്കറ്റോട് കൂടിയുള്ള ഒരു മാലയാണ്. ഓക്കെ, പിന്നെ നമുക്ക് വന്നിരിക്കുന്ന മാലയെന്ന് പറഞ്ഞാൽ 200 രൂപയുടെ ഒരു വലിയ ലെങ്ത് ഉള്ള മാലയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക. വാട്സാപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, പെട്ടെന്ന് മെസ്സേജ് അയച്ചാൽ നാളെ തന്നെ നമുക്ക് പാക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എൻ്റെ ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം.